ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുപോലെ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് ഒരു അടിപൊളി ഹെയർ ബാൻഡാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ 1/2 ഇഞ്ചിൻ്റെ റിബൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ 2.5 ഇഞ്ച് ലെങ്ത്ത് വരുന്ന രീതിക്ക് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടോട്ടൽ 30 പീസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആവും. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ ഒരുപാട് ഹെയർ ആക്സസറീസ് മേക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി ഞാൻ ഈ ഒരു റിബണിനെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു അറ്റം ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കാം. അപ്പോൾ ഇതിനെ രണ്ടും ഇതുപോലെ പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ പൊള്ളാണ്ട് നോക്കണം. ഫാൻ ഇട്ടുകൊണ്ടാട്ടോ ലൈറ്റർ ഇങ്ങനെ കത്തിയിട്ട് പോണത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടി അതിൻ്റെ അടി ഇതുപോലെ ഒന്ന് ലാമ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ 30 പീസ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ക്യാൻവാസിൻ്റെ ഒരു സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ഒട്ടിക്കുന്ന ഒരു വീഡിയോ അതിൽ പെട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. ബാക്കിയുള്ളതെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള പെറ്റൽസും കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെറ്റൽസ് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് ഫ്ലവർ നിൽക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈസിയാണ് നമുക്ക് ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഫുൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബീഡ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതുപോലെ ഒരു ഗോൾഡൻ കളർ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ B7000 ഗ്ലൂവും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റോണും കൂടി ഒട്ടിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ സാറ്റിൻ കവേർഡായിട്ടുള്ള ഈ ഒരു ബോയിലേക്ക് നമുക്ക് ആ ഒരു ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം. അതിന് മുന്നേ ഞാൻ ഇതുപോലെ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒന്നും കൂടി ഇതുപോലെ സർക്കിളിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലൂടെ നമുക്ക് ആ ഒരു സാറ്റിൻ്റെ ആ ഹെയർ ബോ ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫ്ലവർ ഡയറക്റ്റായിട്ട് അതിലേക്ക് ഒട്ടിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലൊരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് വെക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫ്ലവർ ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം പിന്നെ ആ ഗ്ലൂ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോരും. പിന്നെ നിങ്ങൾ എടുക്കുന്ന സ്റ്റിക്ക് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ എടുത്തിട്ടുള്ള ഗ്ലൂവിൻ്റെ സ്റ്റിക്ക് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിക്കാണ് കേട്ടോ. നല്ല ഒട്ടണ ഒരു ഗ്ലൂവിൻ്റെ സ്റ്റിക്കാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലവർ ഇതിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.